ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി ഒരു njandu roast എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. കള്ള് ഷാപ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടി അടിപൊളിയായിട്ടുള്ള ഒരു njandu roast നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞണ്ട് 1/2 കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു കടായിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ 8 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ പച്ചമുളക് 2 എണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊരു 5-10 സെക്കൻഡ്സ് ആ ഒരു എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 4 വലിയ സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. വാടി വന്നതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പൊ ഉള്ളി നമുക്ക് ജസ്റ്റ് ഒന്ന് വഴണ്ടു വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1¼ ടേബിൾ സ്പൂൺ. അപ്പം നല്ലൊരു എരിവ് നമുക്ക് വേണം, അതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി അധികം ചേർക്കുന്നത്. പിന്നീട് മല്ലിപ്പൊടി 1¼ ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. ഇവയെല്ലാം കൂടി ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കാം. അപ്പൊ ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഏകദേശം 1 മിനിറ്റോളമെങ്കിലും ഇത്തരത്തിൽ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇതെല്ലാം ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ആ ഒരു തക്കാളിയും ജസ്റ്റ് ഒന്ന് മാഷായിട്ട് വരേണ്ടതാണ്. മാഷായിട്ട് വരുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തുകൊണ്ടേയിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ തക്കാളി എല്ലാം മാഷായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ഞണ്ടിനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നാരങ്ങ നീരാണിത്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്കൊരു 6 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ആ ഒരു മസാലപ്പൊടികളെല്ലാം നമ്മുടെ ഞണ്ടിലോട്ടൊന്ന് പിടിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 6 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പൊ ഇത് ഏകദേശം 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ഞണ്ട് വേവാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ കളർ മാറി ചുമന്ന കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റ് നേരമാണ് നമ്മൾ ഇത്തരത്തിൽ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഈ സമയത്തെല്ലാം നമ്മുടെ ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആയിരിക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞണ്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അങ്ങനെ ഏകദേശം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഏകദേശം 1 മിനിറ്റോളം നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ njandu roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷാപ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നമ്മുടെ njandu roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമന്റ് ആയിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പൊ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.